ഈശോയെ എല്ലാവരെയും കൃപാസനത്തിൽ നടന്ന രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്ന ഈ അൾത്താരയിൽ എല്ലാ മക്കളെയും ഈശോയെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി സാക്ഷ്യമാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം നിറഞ്ഞവരെ, ഏറ്റവും ഭക്തിപൂർവം ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു കൊണ്ട് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആരാധന കർത്താവെ സ്തുതിക്കുന്നു, നിന്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ആരാധന കർത്താവെ മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ,
ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾ ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഹല്ലേലൂയ. ആരാധന കർത്താവെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നാമത്തിന് സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
മഹത്വം,
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും.
സ്നേഹം നിറഞ്ഞ വരെ ദിവ്യകാരുണ്യ സന്നിധിയിൽ മൗനമായി നിന്നുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങൾ കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ. സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. ശ്വേ കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണം ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇനിയും അനേകം മക്കളെ ഈ അൾത്താരയിൽ സാക്ഷ്യമാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ പി- ഈ യൂദാസ് ഓപ്പൺ അല്ലാതിരുന്ന കൊണ്ടാണ് അവസാനം ഈശോയ്ക്ക് വെള്ളവും പാത്രവും കച്ചയും അരക്ക് കച്ചയും കെട്ടി വെള്ളവും പാത്രവും എടുത്ത് ഇറങ്ങേണ്ടി വന്നത്. ഈ കാല് കഴുകലൊക്കെ സംഭവിക്കുന്നത് യൂദാസ് എന്ന ഒറ്റ പേഴ്സൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ചിന്തിക്കാനുള്ള സാഹചര്യ തെളിവ് ബൈബിൾ തരുന്നുണ്ട്. ഞാൻ ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ധ്യാനിക്കണത്. എന്താ പറയണത്? എല്ലാവരുടെയും പാദങ്ങളെ ഇവൻ ഓടി ചുറ്റി നടന്ന് കഴുകും. യൂദാസിനെയും ആ കൂട്ടത്തിൽ കഴുകും. കഴുകിയിട്ട് ഇവൻ പറഞ്ഞ ഡയലോഗാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. അതാണ് കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയും, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവനാണ്, പക്ഷെ ഒരാളല്ലെന്ന് പറയും. ആ ഒരാൾ ഈ പാദം കഴുകാൻ വേണ്ടി ഗുരു തന്നെ കച്ചയും കെട്ടി ഇറങ്ങി ഇവൻ്റെ പാദങ്ങളെല്ലാം കഴുകി കൊടുത്തിട്ടും ആ നിലപാടിൽ നിന്ന് യൂദാസിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് ഭയങ്കര സംഭവമാണ്. അതായത് രക്ഷപ്പെടാൻ, അതായത് നമ്മളുടെ ഒരു പാപാവസ്ഥയെന്ന രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും വലിയ ദുരന്തമെന്ന് തോന്നണം. ഇപ്പം kreupasanam amma പറയുന്ന ഒരു വാക്ക് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന് പ്രാർത്ഥിക്കണമെന്നല്ലേ. ആധ്യാത്മിക ദുരന്തങ്ങളിൽ ഒന്ന് നമ്മളുടെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങളൊരു നിങ്ങൾക്കൊരു ജീവിത പങ്കാളിയുണ്ട്, വേറെ ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ചുറ്റിക്കളിയുണ്ട്. അപ്പം നീ എന്താ പറയണേ? ഒക്കെ ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. അപ്പം രണ്ടാമത്തെ അവൾ ചോദിക്കും, ഓരോ മനുഷ്യ അവള് എന്നെ നിങ്ങളെന്നാ എന്നെ ഉപേക്ഷിച്ച് കളയവാ? ഏയ് അല്ല, ഒരിക്കലും അല്ല, എൻ്റെ കഴുത്ത തല ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. എന്നിട്ട് യൂദാസ് അവൻ തീരാൻ, അവൻ മാറാൻ തയ്യാറാ, അവർ പറ്റണില്ല. ശരിക്കും പറഞ്ഞാൽ അവന് പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോൾ അത് ഇതുപോലൊരു വിഷ സർക്കിളിൽ ചെന്ന് ചാടും. ഒരു ബന്ധം, ഒരു ബ്ലാക്ക് റിലേഷനിൽ ചെന്ന് നിങ്ങൾ ചാടി വിചാരിച്ചു. നിങ്ങൾ ദൈവത്തോട് എപ്പോഴും തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോൾ ഒരു കാപട്യം അതിൻ്റെ അകത്തുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയും, ദൈവമേ ഈ അലവലാതി ബന്ധത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പറയുമ്പോഴും ദൈവമേ നീ തീരുമാനം അങ്ങനെ എടുത്തു പോരുത് കേട്ടാന്ന് പറയും. മനസ്സിലായില്ലേ? ഇതിൻ്റെ അകത്താണ് ഈ മനുഷ്യത്വം കിടന്ന് കളിക്കണ കളി. എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് സംസാരിക്കുകയും ചെയ്യും. ഇപ്പം എന്തെങ്കിലും ദുശ്ശീലം നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ, സിറിഞ്ചെടുക്കണ പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, അത് കളയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, കളയണം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ഉള്ളിൽ പ്രാർത്ഥിക്കണം, ദൈവമേ എന്തെങ്കിലും ഒരു സംഭവം തടയില്ലാതെ എങ്ങനെ ജീവിക്കും മനുഷ്യൻ? അതെ, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു എന്ത് പാളം തെറ്റിയ പരിപാടി ഇല്ലാതെ എങ്ങനെ ഞാൻ സർവൈവ് ചെയ്യും? എൻ്റെ ദൈവപൈതലെ അതുകൂടി നീ ദൈവത്തിനെ ഏൽപ്പിക്കണം. കർത്താവ്, ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു ദുഷിച്ച ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, അത് ഞാൻ നിന്നോട് തുറന്ന് പറയുന്നുണ്ട്, നീ പക്ഷെ അപ്പോഴും എനിക്ക് പേടിയാണ്, നീ എങ്ങനെ ഇടപെട്ടിട്ട് അവൾ വല്ലതും ചത്തുപോവുകയും ഞാൻ വല്ലതും വണ്ടിക്കടിയിൽ പോവുകയൊക്കെ ഞാൻ സംഗതി കുഴപ്പമാണ്, അതൊന്നും വേണ്ട കർത്താവോ, നീ എന്നോട് ക്ഷമിച്ചാൽ മതി, ഞാൻ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തോളാം. അതാ പ്രശ്നം. നീ എന്നോട് അപ്പം ദൈവത്തിനടുത്ത് വരണേ എന്തിനാണ്? നിൻ്റെ ചുറ്റിക്കളിയെല്ലാം കറക്റ്റാകുകയും ചെയ്യണം, ദൈവം നിന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. This is കാപട്യം, ഇത് ഫ്രോഡാണ് ഈ പരിപാടി. നീ തുറന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിലിരിപ്പെല്ലാം തുറന്ന് പറയണം.
പിതാവിനോട് തുറന്ന് പറയാൻ പറ്റാത്തൊരു കേസ് കെട്ടാണ് ഇപ്പം ഈശോ പ്രാർത്ഥിക്കണത്. എന്താ കാര്യം? ഇതിനു വേണ്ടിയാണ് വന്നതെന്ന് പല പ്രാവശ്യം ഈശോ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിൽ വന്നത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ, സ്നേഹമേ, ആരാധന. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ ഒമ്പത് മുപ്പത്തൊമ്പത്. യേശു പറഞ്ഞു,
യേശു യേശു പറഞ്ഞു, ഏറ്റു പറഞ്ഞ, യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
കാഴ്ചയില്ലാത്തവർ കാണുകയും
കാഴ്ചയില്ലാത്തവർ കാണുകയും
കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന്
കാഴ്ചയുള്ളവർ അന്ധരായി തീരേണ്ടതിന്
ചെയ്യേണ്ടതിന്
ന്യായവിധിക്കായിട്ടാണ്
ന്യായവിധിക്കായിട്ടാണ്
ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ഇപ്പൊ ന്യായവിധിയെല്ലാം കഴിയുന്ന സംഭവം എന്ന് പറയണത് കർത്താവിൻ്റെ തിരുമരണം കഴിഞ്ഞിട്ടാണ് ന്യായവിധി വരണത്. ന്യായവിധി തന്നെ എപ്പോഴാണ്? ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചിലാണ് വരണത്. അനന്തരൻ രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് പറഞ്ഞു. ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വായിച്ച ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന.
മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തിനാല്.
മുപ്പത്തിനാല്. ആ.
അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഇതാണ് ന്യായവിധി. Praise the Lord. അതായത് ഈ ലൂക്ക ഒമ്പത് മുപ്പത്തൊന്നും മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിനാലും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ് ശരിക്കും. കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രാപിക്കുകയും ചെയ്യുന്ന ന്യായവിധിയാണ്. ആ ന്യായവിധിയിൽ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വലതുവശത്ത് നിൽക്കുന്നവർ ഇടതുവശത്ത് നിൽക്കുന്നവരും എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞാൽ ഈ വലതുവശത്ത് നിൽക്കുന്നവർ പണ്ട് അന്ധന്മാരായിരുന്നു. ദൈവത്തിൻ്റെ വചനം കണ്ടിട്ടും കാണാത്തിരുന്ന ആൾക്കാരാണ്.
പക്ഷേ മറ്റേ ഇടതുവശത്ത് നിൽക്കുന്ന ആൾക്കാർ ഞങ്ങൾ കണ്ടു എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു. അതായിരുന്നു ഇത് വിഷയം വരണത്. പക്ഷെ കണ്ടെങ്കിലും അത് അത് അവർ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ അവർ പെശക് സംഭവിച്ചു. അങ്ങനെ ഉടമ്പടിയിലും അന്ധന്മാരുണ്ടല്ലോ, ഉടമ്പടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അത് പ്രാക്ടിക്കലായിട്ടുള്ള ബ്ലൈൻഡ് മാനുണ്ട് ഉടമ്പടിയിലുണ്ട്, ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് അത് നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ പ്രാക്ടിക്കൽ ബ്ലൈൻഡാണെന്ന് ദൈവത്തിന് അറിയാം. കാര്യം ഇവരെല്ലാം അറിയും, പക്ഷെ അവർ ചെയ്യത്തില്ല. ചിലർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, അതിൻ്റെ ഇരട്ടി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു ന്യായവിധിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ കർത്താവ് അത് കുരിശുമരണത്തിലൂടെ നേടിയെടുക്കുന്ന അന്ത്യവിധിയാളൻ്റെ ആയിട്ടുള്ള കർത്താവ് ആണ്. അപ്ലൈ കർത്താവ് അവൻ ദൈവവും കർത്താവുമല്ലേ. എൻ്റെ കർത്താവ് തോമസ് ലീഗ എന്താ വിളിക്കണത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ ആണ്. അപ്പം എൻ്റെ ദൈവമാണ് കർത്താവെന്ന് പറയുമ്പോൾ വിധിയാളനാണ്, വിധിയാളനാണ് ശരിക്കും. അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വിധിയാളനായി. കർത്താവ് മരണത്തെ ജയിച്ച് കഴിഞ്ഞ് കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അവൻ മരണത്തെ ജയിച്ചു, അപ്പം വിധിയാളനായി, കർത്താവായി. അതാണ് എൻ്റെ കർത്താവേ എന്ന് വിളിക്കണത്. എൻ്റെ കർത്താവ് ആരാണ്? ദൈവമാണവൻ. അപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഈ വിധിയാളനാകുന്നതിന് മുമ്പ് ഉള്ളതാണ് കുരിശു മരണം, പാപത്തിന് പരിഹാരം ചെയ്യുന്നുള്ളത്. അപ്പം ഇതിനു വേണ്ടി ഈ ഒമ്പത് മുപ്പത്തൊന്നിൽ ഇതിനു വേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നെന്ന് പറയുമ്പോൾ the crucifixion is included there. കർത്താവിനറിയാം ഈ ന്യായവിധിയെല്ലാം നടക്കുന്നത് പാപത്തിൻ്റെ മേൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞിട്ടാണെന്ന്. പാപത്തിൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചു. Take the bed of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. ഒരുമിച്ച്
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം, സ്തുതിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. kreupasanam mathavu ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇതുപോലെ വന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞ പറ്റിയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം താമസിച്ചതിൽ ക്ഷമാപണം. എൻ്റെ പേര് നിഷ, ആലുവയ്ക്കടുത്ത് വെള്ളാരപ്പള്ളി എന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഹിന്ദുമതത്തിൽ ജനിച്ചു വളർന്നയാളാണ്. എനിക്ക് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് മാതാവിൻ്റെ അനുഗ്രഹം, ആ അവസ്ഥ ഞാൻ പറയുകയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം പതിനെട്ട് പതിനെട്ടാം തീയതി എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്ന്, ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസാണ്. അപ്പോൾ ഓഫീസിൽ വെച്ച് സ്ട്രോക്ക് വന്ന് എറണാകുളത്ത് വെച്ചിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴേക്കും അന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു സ്ട്രോക്കാണ്. ഡോക്ടർ അന്ന് കണ്ടതിൽ വെച്ച് തന്നെ വലിയൊരു സ്ട്രോക്കാണ്. അതായത് തലച്ചോറൊരു നാല് ഭാഗമായിട്ട് എടുത്താൽ ഏകദേശം അതിൻ്റെ കാൽ ഭാഗത്തോളം തന്നെ സെൽസ് ഡാമേജ് ആയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് സർജറി വേണമെന്നുള്ള ഒരഭിപ്രായം, സർജറി എത്രയും പെട്ടെന്ന് തന്നെ സർജറിക്ക് ആളെ കയറ്റേണ്ടതുണ്ടെന്നുള്ള ഇത് പറഞ്ഞു. അപ്പം നമുക്ക് ഞാൻ അവിടെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഒന്നാം നിലയിൽ ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ ഈശോയുടെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ, കാരണം എനിക്ക് ഞാൻ ആ ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന ആളാണെങ്കിൽ കൂടെ എനിക്ക് പണ്ടേ ഈശോയിൽ പഠിക്കുന്ന കാലത്തൊട്ടേ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ദൈവമേ കാത്തേക്കണേ, ജീവൻ ഒരു കുഴപ്പം കൂടാതെ ജീവൻ തിരിച്ചു കിട്ടണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പം കൃപാസനം പത്രം അതാരെനിക്ക് കൊണ്ടുവന്ന് തന്നതെന്നോ അത് ഞാൻ എവിടെ നിന്ന് എടുത്തതെന്നോ ഇന്നും എനിക്കത് അറിയില്ല. ആ പത്രം എനിക്ക് കിട്ടും ഈശോയുടെ ആ ജൂലൈ മാസത്തെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തെ പത്രം. ആ പത്രം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പത്രത്തിൽ അത് എന്താണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോഴേക്കും അവിടെ ആ കൂടെ ഏതോ ഒരു പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർ അവരെൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആ അതിലൊരു ഫോൺ നമ്പറുണ്ട്, ആ ഫോൺ നമ്പറിൽ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടും, നന്നായി എന്തായാലും മാതാവ് സഹായിക്കും എന്നുള്ളൊരിതാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ ഫോൺ നമ്പറിൽ ഇവിടെ വിളിച്ച് അപ്പം തന്നെ എനിക്കത് കിട്ടുകയും ചെയ്തു. അപ്പം ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ കേട്ടണമെങ്കിൽ നമ്മളുടെ ഒപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പം ഓപ്പറേഷൻ വേണോ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണോ എന്താണെന്നുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അന്ന് ഞാനും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും. അപ്പം ഞാനിവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ നടക്കട്ടെ, സാക്ഷ്യം പറഞ്ഞാൽ മതി. ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഒരു ഇത്. ഇവിടെ നിന്ന് പറഞ്ഞ അതാണ്, ഓപ്പറേഷൻ നടക്കട്ടെ, സാക്ഷ്യം പറഞ്ഞാൽ മതി. അതിനനുസരിച്ച് ഓപ്പറേഷൻ നടന്നു. അപ്പോഴും പത്രം ഞാൻ വായിക്കുന്നില്ല. പത്രം ഞാൻ എൻ്റെ നെഞ്ചിനോട് ചേർത്ത് പിടിക്കുക മാത്രമേ ചെയ്തുള്ളൂ, പത്രം വായിച്ചിട്ടില്ല. ഈ ഓപ്പറേഷൻ നടന്ന ആൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പത്രത്തിൽ നോക്കിയപ്പം അതിൽ രണ്ടാമത്തെ ഒരു സാക്ഷ്യം, ആ സാക്ഷ്യത്തിൽ തിരുവനന്തപുരത്തു നിന്നുള്ളൊരു സ്ത്രീയാണ്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് സൗദിയിൽ വെച്ച് സ്ട്രോക്ക് വന്നു, അദ്ദേഹത്തിൻ്റെ വലതുവശം പൂർണ്ണമായും തളർന്നു. ആ തളർന്ന ആ ആള് സൗദിയിൽ തളർന്നു കിടന്ന അവസ്ഥയിൽ അവരിവിടെ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, നിന്റെ ഭർത്താവിന് ഒന്നും സംഭവിക്കുകയില്ല, പൂർണ്ണ സൗഖ്യം പ്രാപിക്കുമെന്ന് പറഞ്ഞു. അതിനനുസരിച്ച് അദ്ദേഹം പൂർണ്ണ സൗഖ്യവാനായിരിക്കുന്നു എന്ന ഒരു സ്ത്രീയുടെ സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. അതിനനുസരിച്ച് അ- അപ്പോഴേക്കും എൻ- എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് വന്നാൽ മതി എന്നുള്ള ഇതാണ്. അപ്പോഴും ഉടമ്പടിയെക്കുറിച്ച് എനിക്കറിയില്ല. ഹസ്ബൻഡിന് സർജറി നടന്നു. സർജറി നടന്ന് നാലാം പക്കവും അദ്ദേഹത്തിന് ബോധം വന്നിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്ന് പറയണമെങ്കിൽ ആൾക്ക് ബോധം വന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ, ബോധം വന്നാൽ മാത്രമേ ആൾ ജീവിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ആ നാലാം പക്കവും ബോധം വരാതെ ഇദ്ദേഹം ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയിൽ ആലപ്പുഴയിൽ നിന്നൊരു പയ്യന്, ഒരു കുട്ടിക്ക് ആക്സിഡൻ്റ് ആയിട്ട് അതിൻ്റെ അമ്മ അവിടെ വന്നിരുന്നു. അവർ പറഞ്ഞു, മോളെ ഈ പത്രം ഇങ്ങനെ കയ്യിൽ വെച്ചോണ്ടിരിക്കാനല്ല, നീ കൃപാസനത്തിൽ ചെന്ന് മാതാവുമായിട്ട് ഉടമ്പടി ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ഹസ്ബൻഡ് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നു, ബന്ധുക്കളെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ അന്ന് വൈകുന്നേരം ആറര മണിയായപ്പോൾ അവിടെ നിന്ന് ബസ് കയറി എട്ട് എട്ട് മണിയായപ്പോൾ ഹസ്ബൻഡിൻ്റെ സഹോദരി ഇവിടെ എസ് എൽ പുരത്തുണ്ട്. ആ എട്ട് മണിയായപ്പോഴത്തേക്കും ഞാനിവിടെ എസ് എൽ പുരത്തെത്തി. പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് ആറര മണിയായപ്പോഴേക്കും ഞാൻ ഇവ- ഇവിടെ എത്തി, കൃപാസനത്തിലെത്തി മാതാവുമായിട്ട് ഉടമ്പടി ചെയ്തു. അമ്മയോട് നല്ലവണ്ണം തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ എന്നാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. ആ ഉടമ്പടി ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്കൊന്നല്ല, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ നമുക്ക് പേഷ്യൻസിനെ ബൈസ്റ്റാൻഡേഴ്സിനെ ആർക്കെങ്കിലും ഒരാളെ ഡോക്ടറെ കാണാം. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ട്രമൻഡസ് റിക്കവറി. അദ്ദേഹം കണ്ണു തുറന്നു, ആ, നമുക്ക് I C യുയിലേക്കല്ല ഇനി റൂമിലേക്ക് തന്നെ ആളെ മാറ്റിയേക്കാന്നുള്ള ഒരു വലിയ, ആ, വളരെ വലിയൊരു ആശ്വാസം. അത് അമ്മ തിരിച്ചുകൊണ്ട് വന്നതാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. എന്നുവെച്ചാൽ നമുക്ക് ദൈവം തരാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് എനിക്ക് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം തിരികെ റൂമിലേക്ക് വന്ന് സാവധാനം ട്രക്കോസ്റ്റമി റിമൂവ് ചെയ്തു. ആ, നമ്മളെല്ലാം തിരിച്ചറിയാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു. പതുക്കെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ, ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ, അത് ആ പ്രളയത്തിൻ്റെ സമയത്തായിരുന്നു. ആ പ്രളയത്തിൻ്റെ സമയത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ മാറ്റി. അവിടെ വെച്ച് ഫിസിയോതെറാപ്പിയിലൂടെ അദ്ദേഹം നിന്ന് പതുക്കെ നിൽക്കുവാനും എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം, നമ്മളെ ഓരോ ഓരോ നിമിഷത്തിലും അമ്മയുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. അതേമാതിരി സാമ്പത്തികമായിട്ടാണെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു അസുഖം ഇത്രയും വലിയൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിട്ട് എത്രത്തോളം ബാധ്യത ഉണ്ടാക്കുന്ന ഒരു അസുഖമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഒരു അഞ്ച് പൈസ പോലും നമുക്ക് ആ ഒരു കടമോ ഒന്നുമില്ല. നമുക്ക് അമ്മ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചിട്ടിയായിട്ടാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നുള്ള സഹായമായിട്ടാണെങ്കിലും അതൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഹസ്ബൻഡിന് ഈ അസുഖം വരുമ്പോൾ ഞങ്ങളുടെ വീട് പണി തറ കല്ലിട്ട അവസ്ഥയിലായിരുന്നു. ഞാൻ എനിക്ക് ആങ്ങളമാർ അങ്ങനെ ഒന്നുമില്ല, ആകെ ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഹഗ്ഗായിയുടെ ലേഖനത്തിൽ പറഞ്ഞ പോലെ പണിയുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞത്, പണിയുവിൻ. അതിനുശേഷം എൻ്റെ വീട് രണ്ട് നില വീട് പണി പൂർത്തിയായി. ആ വീട് പണിയുടെ ഹൗസ് വാമിങ് ഒരു എട്ട് മാസം മുമ്പ് ഞങ്ങളതിൽ താമസിച്ചു.
അതേമാതിരി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഹസ്ബൻഡിനെ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സൈഡിൽ സമീപത്ത് ബൈസ്റ്റാൻഡറിൻ്റെ ഇതിൽ പതുക്കെ ഒന്ന് മയങ്ങിപ്പോയ അവസ്ഥയിൽ ആരോ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു ഒരു അനുഭവം എനിക്ക് തോന്നി. ഞാൻ അത് നോക്കുമ്പോഴേക്കും നമ്മൾ ആ കിടക്കുന്ന അവസ്ഥയില്ല, ഞാൻ നോക്കുമ്പോഴേ മാതാവിൻ്റെ ഒരു രൂപം, അത് ഈ ആ മുട്ട ആ ഹോസ്പിറ്റലിൽ ആ റൂമിൻ്റെ മുട്ട നിൽക്കത്തക്ക രീതിയിൽ മാതാവിൻ്റെ ഒരു രൂപത്തിൻ്റെ ദർശനം, ഒരു അത്ഭുത ദർശനം കൂടി എനിക്കുണ്ടായ കാര്യം ഞാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇത് കഴിഞ്ഞ് ഹസ്ബൻഡിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പതുക്കെ പതുക്കെ ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ച് ദൈവത്തിൻ്റെ സഹായം, ഒറ്റ സഹായത്തോടുകൂടി മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആ അവസ്ഥയിൽ മോൻ യു കെ ജി പഠിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കാറ് കിടപ്പുണ്ട്. അപ്പം എന്ത് ചെയ്യണം, കാരണം നമുക്ക് എത്ര നാളെന്ന് വെച്ചാണ് ഒരാളെ ആശ്രയിക്കാൻ കഴിയുന്നതെന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. അപ്പം ഡ്രൈവിങ് പഠിക്കണം എന്നുള്ളൊരു ഇതെല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഡ്രൈവിങ് പഠിച്ചു. പക്ഷെ ഡ്രൈവിങ് പഠിച്ചെങ്കിലും നമുക്ക് കാറിലൊക്കെ ഒന്ന് കയറാനോ, ഈ പൊക്കം കുറഞ്ഞ ഞാൻ അങ്ങനത്തെ ഒരു കാറിൽ കയറിയിരുന്ന് എങ്ങനെ ഡ്രൈവ് ചെയ്യും, അല്ലെങ്കിൽ അതിനായിട്ടുള്ളൊരു ആത്മവിശ്വാസക്കുറവ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ മുടങ്ങാതെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ചൊവ്വാഴ്ചകളിൽ എല്ലാ മാസവും ഒരു പ്രാർത്ഥന കോവിഡ് കാലത്തിന് മുമ്പ് അത് ഉറപ്പായിട്ടും കൂടാനായിട്ട് ഇവിടെ വന്ന സമയത്ത് ഞാൻ ബസ്സിലിരുന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലല്ലോ, ഈ വയ്യാത്ത മനുഷ്യനെ കൂടി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. ഇവിടെ വന്നപ്പോൾ അച്ഛൻ എപ്പോഴും ആരാധനയുടെ ഇടയ്ക്ക് രോഗസൗഖ്യം പറയാറുണ്ട്. ആ രോഗസൗഖ്യത്തിൻ്റെ കൂട്ടത്തിൽ മൂന്നാമതായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലൊരു ചൊവ്വാഴ്ചയാണത് പറഞ്ഞ അച്ഛൻ പറയാണ്, എന്താണെന്നറിയില്ല, കർത്താവ് ഒരു സ്റ്റിയറിങ്ങും ഡ്രൈവിംഗ് സീറ്റൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഡ്രൈവിങ് ചെയ്യാൻ ആർക്കെങ്കിലും ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ കർത്താവ് സ്റ്റിയറിങ് പിടിച്ചോളും എന്ന് അച്ഛൻ ഇവിടെ ആ സമയത്ത് പറഞ്ഞത് ഞാൻ ഇന്നും ഇവിടെ പറയുകയാണ്. അന്നേലും ഞാൻ വണ്ടി എടുത്തിട്ട് ഇന്ന് ഞാൻ ഹസ്ബൻഡ് ഞാൻ ഓടിച്ച് ഹസ്ബൻഡിനെ ഞാൻ ഓഫീസിൽ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതം അങ്ങനെ പതുക്കെ ദൈവം സഹായിച്ച മുന്നോട്ട് പോകുന്നതിന് കൂടാതെ എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ ഒരു വല്ലാത്ത അസുഖം ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനോട് പ്രാർത്ഥിച്ച് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഇപ്പം എനിക്ക് ആ അസുഖമൊന്നുമില്ല. ദൈവത്തിൻ്റെ ഒറ്റ സഹായത്തിന് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഈശോ നമ്മളെ മുന്നോട്ട് നടത്തുന്ന ആ ഒരു അനുഭവം എൻ്റെ എല്ലാ ഇതിലും എനിക്ക് അനു അനുഭവിച്ചറിയാവുന്നതാണ്. ഈ സാക്ഷി ഇവിടെ പറയാനായിട്ട് വൈകിപ്പോയാലും ഞാൻ ദൈവത്തോട് മാപ്പ് ചോദിക്കുകയാണ്. കോവിഡ് കാലമായതുകൊണ്ടാണ് ഇങ്ങനെ കൃപാസനത്തിൽ ഇങ്ങനെ നിറഞ്ഞൊരാൾ ഒരു ഇതിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ പറയാൻ പറ്റിയതിൽ നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം.